ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം ഒമ്പത്, രണ്ടായിരത്തി മുപ്പത്തി മൂന്നിലെ മഹാജൂബിലി വത്സരത്തിനുള്ള നവവത്സര മരിയൻ ധ്യാനം. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് നമ്മുടെ കർത്താവ് മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് രണ്ടായിരം വർഷം തികയുന്ന മഹാജൂബിലി. ആ ജൂബിലിക്കൊരുക്കമായി നമ്മൾ ഒമ്പത് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ധ്യാന പരമ്പര. അത് മരിയൻ ധ്യാനമുണ്ട്, ലിറ്റർജി ധ്യാനമുണ്ട്, തിരുവചന ധ്യാനമുണ്ട്, പല കാര്യങ്ങളുണ്ട്. അതിലെ മരിയൻ ധ്യാനം അതിലെ ഒമ്പതാമത്തെ എപ്പിസോഡാണ് ഇന്നത്തേത്. കന്യകാമറിയത്തിൻ്റെ ആധ്യാത്മികത ഒരു നഖചിത്രം. ലൂക്കായുടെ സുവിശേഷത്തിൽ മറിയത്തിൻ്റെ ആധ്യാത്മികത നാല് വാക്കുകൾ കൊണ്ട് അദ്ദേഹം വരച്ചിടുന്നുണ്ട്. അദ്ദേഹം ഒരു കലാകാരൻ കൂടിയായിരുന്നല്ലോ. ഈ ബ്രഷ് കൊണ്ട് ഇങ്ങനെ മൂന്നാല് വരകൾ വരച്ചൊരു ഫിഗർ ഉണ്ടാക്കുന്നത് പോലെ നാല് വാക്കുകൾ കൊണ്ട് മറിയത്തിൻ്റെ ആധ്യാത്മികത വരച്ചിടുന്നുണ്ട് ലൂക്കാസ്. ഈ നാല് വാക്കുകൾ തമ്മിൽ പരസ്പരം ആഴമേറിയ ബന്ധമുണ്ട്. സഭയുടെ പ്രബോധന അധികാരവുമായിട്ട് ഈ വചനങ്ങൾക്ക് നേരിട്ട് ബന്ധമുണ്ട്. മാത്രമല്ല, മറിയത്തിൻ്റെ ആധ്യാത്മികത അവളുടെ ആത്മീയ മക്കളായ നമ്മെ നേരിട്ട് ബാധിക്കുന്നതാണ്. അത് നമുക്ക് പ്രചോദനമാണ്, മാതൃകയാണ്. ഒന്നാമത്തെ വചനം, തിരുവചനം ഇതാണ്, ലൂക്ക ഒന്ന് ഇരുപത്തൊമ്പത്. ഈ വാക്ക് കേട്ട് അവൾ പരിഭ്രമിച്ചു, ഇതെന്തൊരു വന്ദനം എന്ന് അവൾ ചിന്തിച്ചു. ദൈവമയച്ച ഗബ്രിയേൽ മാലാഖ മറിയത്തിന്റെ അടുക്കൽ ചെന്ന് മംഗളവാർത്തയുടെ ആദ്യ വാക്കുകൾ ഉച്ചരിച്ചപ്പോൾ മറിയത്തിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നുവെന്നാണ് ലൂക്കാസ് രേഖപ്പെടുത്തുന്നത്. അവൾ ഈ വാക്ക് കേട്ട് പരിഭ്രമിച്ചു, ഇതെന്തൊരു വന്ദനം, ഈ അഭിവാദനത്തിനർത്ഥം എന്ത് എന്ന് അവൾ അകമേ ചിന്തിച്ചു. ഗബ്രിയേൽ മാലാഖയുടെ അഭിവാദനം കേട്ട് മറിയം ആദ്യം പരിഭ്രമിച്ചു. എന്താണ് ഈ അഭിവാദന അർത്ഥം, എന്തൊരു വന്ദനമാണിത് എന്ന് അവൾ ചിന്തിക്കുകയാണ്. ആദ്യമേ ഓർക്കേണ്ടത്, പുരോഹിതനായ സക്കറിയാസിന്റെ പ്രതികരണത്തിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ് മറിയത്തിൻ്റേത്. സക്കറിയാസിനെ കുറിച്ച് സക്കറിയാസിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: സക്കറിയാസ് അസ്വസ്ഥനാവുകയും ഭയപ്പെടുകയും ചെയ്തു. ലൂക്ക ഒന്ന് പന്ത്രണ്ട്. പിന്നീട് ഗബ്രിയേൽ മാലാഖ തന്നെ സക്കറിയാസിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. യഥാകാലം പൂർത്തിയാകാനിരുന്ന ഈ വചനം നീ അവിശ്വസിച്ചത് കൊണ്ട് നീ മൂകനായിരിക്കും. അപ്പൊ ഈ അസ്വസ്ഥതയും പേടിയും അയാളെ അവിശ്വാസത്തിലേക്ക് നയിച്ചു എന്ന് ഗബ്രിയേൽ മാലാഖ തന്നെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പ്രതികരണം മറിയത്തിന്റെ കാര്യത്തിലില്ല. അതായത് അസ്വസ്ഥയായി എന്നുള്ള സത്യമാണ്. പക്ഷേ ആ അസ്വസ്ഥതയിലോ പേടിയിലോ അവള് കുടുങ്ങിക്കിടന്നില്ല. അവള് പരിഭ്രമിച്ച അതേ നിമിഷത്തിൽ തന്നെ അവൾക്ക് ഇല്ലേ ഭയത്തിന് പകരം ദിവ്യ സംവാദകനായ മാലാഖയുടെ അഭിവാദനത്തെക്കുറിച്ച് ആന്തരികമായി വിചാരപൂർണ്ണയാവുകയാണ് മറിയം ചെയ്തത്. അവളുടെ മനസ്സ് അസ്വസ്ഥമായ നിമിഷത്തിൽ തന്നെ മാലാഖയുടെ അഭിവാദനത്തിന്റെ അഭിവാദനത്തെക്കുറിച്ച് ആന്തരികമായി വിചിന്തനം ചെയ്യുകയാണ് മറിയം. ഇതാണ് മറിയത്തിൻ്റെ ആധ്യാത്മികതയുടെ ഒന്നാമത്തെ വശം. അസ്വസ്ഥത, ഭയം തുടങ്ങിയ സംഗതികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം, പല കാരണങ്ങൾ കൊണ്ട്, പല പ്രശ്നങ്ങൾ കൊണ്ടും പ്രതിസന്ധികൾ കൊണ്ടും. അപ്പോഴൊക്കെ അവയുടെ ആന്തരിക അർത്ഥം എന്തെന്ന് അകമേ ചിന്തിക്കാൻ, ആ പേടിയിലോ അസ്വസ്ഥതയിലോ കുടുങ്ങിക്കിടക്കാതെ വചനത്തിൻ്റെ അല്ലെങ്കിൽ സന്ദേശത്തിൻ്റെ അല്ലെങ്കിൽ ദൈവം നമുക്ക് നൽകുന്ന അനുഭവത്തിൻ്റെ ആന്തരിക പൊരുൾ എന്തെന്ന് അകമേ ചിന്തിക്കാൻ കഴിയുക. ഇതാണ് ഉന്നതമായ ആധ്യാത്മികതയുള്ള മറിയത്തിൻ്റെ രീതി. നമുക്കും ഈ രീതി സ്വന്തമാക്കാൻ പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം.